അതിനുശേഷം ഭഗവാന്റെ അമിതമായിട്ടുള്ള ഭക്തവാത്സല്യം മഹാദേവന്റെ, അതിൽ ഒരിക്കൽ ഭഗവാൻ ശ്രീമൻ നാരായണൻ ഇടപെടുന്നതായിട്ട് വന്നു എന്ന് പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ വൃകന്റെ, ശകുനിയുടെ പുത്രൻ വൃകൻ എന്നൊരാൾ, അസുരന, ഇവൻ മഹാദേവനെ തപം ചെയ്തു. കുറേ കാലത്തെ തപസ്സിന് ശേഷം ഭഗവാൻ ഇവൻ്റെ മുമ്പിൽ പ്രത്യക്ഷനായി. ഭഗവാൻ ചോദിച്ചു, എന്ത് വരം വേണമെന്ന് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു, എനിക്ക് ആയുധമെടുത്ത് യുദ്ധം ചെയ്യാനൊന്നും വയ്യ, അതുകൊണ്ട് ഭഗവാൻ കാരുണ്യം ചൊരിഞ്ഞുകൊണ്ട് ഞാൻ ആരെയാണ് ചൂണ്ടുവിരലുണ്ടെന്ന് തൊടുന്നത് എന്ന് വെച്ചാൽ അവർ ഭസ്മാവണം, അങ്ങനെയൊരു വരം തന്ന ഉപകാരമായി. അപ്പോൾ മരിക്കാണ്ടിരിക്കാനുള്ള വരം ഒഴികെ ഒക്കെ കൊടുക്കും, അങ്ങനെയാണ് നിയമം. ഭഗവാൻ ശരി, ഓ ശരി കേട്ടോ, തഥാസ്തു, ലേശം വിഷമുള്ളവരാണ്, ശരി, സന്തോഷം. നന്ദി പോവല്ലേ? അല്ല പിന്നെ മഹാദേവ ഒരു മിനിറ്റ് നിൽക്കും, എന്തേ ഞാൻ തൊട്ടു നോക്കട്ടെ. പാവം, അല്ല അത് വേണ്ട, അത് ഫലായി അനുഭവമാവും. അല്ല എനിക്ക് വിശ്വാസം വരണ്ടേ, നിൽക്കൂ. നടത്തം മാറ്റി ഓട്ടായി. ഓടി നേരെ ഓടണത് എവിടേക്ക് അറിയോ? സുധർമാ സഭയിലേക്ക്, ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക്. നല്ല കാഴ്ചയെ, എന്തോട്ടാ ഭഗവാൻ ഓടണറിയോ? എന്താ എന്ത് പറ്റി ചേട്ടാ? ഒരു അബദ്ധം പറ്റി. ആ അബദ്ധം പറ്റിയൊന്നും പറയണ്ട, പറ്റിയെന്ന് പറഞ്ഞാൽ മതി. ഇക്കുറി എന്താ പറ്റിയെന്നാ? ഏയ് ഇത് കേട്ടാ മറ്റേ ആൾ അബദ്ധം പറ്റാത്ത ആളാന്നാ തോന്നുക. ഒന്നും പറയണ്ട, ശകുനിയുടെ മകൻ മൃഗം തപസ് ചെയ്തു, ഞാൻ പ്രത്യക്ഷമായിട്ട് വരം ചോദിച്ചു, വരം കൊടുത്തു. എന്ത് വരാ കൊടുത്തത്? അത് ഞാൻ ഈ തൊട്ടാ ഭസ്മാവണ വരം കൊടുത്തു. അവൻ പരീക്ഷിക്കാൻ വേണ്ടി എൻ്റെ പിന്നാലെ കൊലച്ചതി, എന്നിട്ട് ഇങ്ങടാ ഓടി വരണ. അവൻ എന്നെ തൊടാൻ തോന്നി, എന്താ എൻ്റെ അവസ്ഥ എന്താ? അവസാനം എന്തായി? ബ്രഹ്മാവും മഹാദേവനും കൂടി ഓടാൻ തുടങ്ങി. ആലോചിച്ച് നോക്കൂ, കൂട്ടം ഓട്ടാ. അങ്ങനെ ഓടി നേരെ വൈകുണ്ഠത്തിൽ ചെന്നു. സൂത്രശാലി അദ്ദേഹം വിജ്ഞാനവാനാണ്. അവിടെ എത്തിയപ്പോൾ ഭഗവാൻ നേരെ ഒന്ന് മാറി കൊടുത്തു. അവർ രണ്ടുപേരും അകത്ത് കയറിയിരുന്നോളൂ. ശകുനിപുത്രൻ മൃഗനെ എത്തുന്നതോടുകൂടിയിട്ട് ഭഗവാൻ നേരെ ഒരു വൃദ്ധബ്രാഹ്മണ വേഷത്തിൽ പെട്ടെന്ന് വേഷം മാറിയിട്ട് നേരെ ചെന്ന് ആ ഓടി കയറി വരുന്ന അസുരനെ നോക്കിയിട്ട് നമസ്തേ നമസ്തേക്ക് അവിടെ നിൽക്കട്ടെ, ഒരു രണ്ടാള്, ആദ്യം ഒരാളാണ്, ഇപ്പം രണ്ടാളായി ഇങ്ങോട്ട് ഓടി വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങടാ കയറിയത് തിരുമേനി. ആരാ? ശംഭു മഹാദേവൻ. ആ ശരി, എന്ത് പറ്റി? എന്തെങ്കിലും പറ്റിച്ചോ മൂപ്പര്? അല്ല പറ്റിച്ചല്ല, ഞാൻ പിന്നെ അദ്ദേഹത്തിനെ തപസ് ചെയ്തിട്ടൊരു വരമൊക്കെ വാങ്ങിയതാണ്. അദ്ദേഹത്തിനെ തപസ് ചെയ്യേ? ആ അത് കേൾക്കാൻ നല്ല രസമുണ്ടല്ലോ.
അല്ല, അതെന്താ? ആ അല്ല, നിങ്ങൾക്ക് എന്താ ഉണ്ടായി അതൊന്ന് പറയൂ നോക്കട്ടെ. അല്ല, ഞാൻ കുറേ കാലം തപസ് ചെയ്തു ഒരു വരത്തിന് വേണ്ടിയിട്ട്, അദ്ദേഹം പ്രത്യക്ഷനായി വരം തന്നു. ആ നല്ല പുള്ളിയാ. ആ എന്ത് വരാ തന്ന? എന്താ ചോദിച്ചേ? ആരെ തൊട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ട ആൾ ഭസ്മാവണം എന്നുള്ള വരാണ്. എന്നിട്ടോ അത് തന്നു. തരാലോ, മൂപ്പർക്ക് എന്താ നഷ്ടം? അത് നടക്കില്ല, ഫലമില്ലല്ലോ ഇതിന്. അതെന്താ? നിങ്ങൾ പറയണൊക്കെ ശരിയാണ്. പണ്ട് പഴയ കാലത്ത് അങ്ങേർക്കൊരു വലിയ പ്രഭാവമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ ഈ കാളി ഗുളി ഈ ജാതി ടീമുകളായിട്ടൊക്കെ കമ്പനി കൂടി മശാനത്തിലൊക്കെ കിടന്ന് ശുദ്ധാശുദ്ധങ്ങളൊന്നും ഇല്ലാതെ സിദ്ധി മുഴുവൻ നശിച്ചുപോയി. പക്ഷേ ബഡായി സഹിക്കില്ലേ മൂപ്പര്. ഇപ്പോഴും ഞാൻ അതാക്കും ഇതാക്കും എന്നൊക്കെ പറഞ്ഞ് വീരസ്യം പറഞ്ഞ് നടക്കുകയാണ്. പാവം കേട്ടോ, നിങ്ങളെ മാതിരി ഒരാളെ പറ്റിച്ചത് ശരിയായില്ല. അല്ല, അപ്പോൾ കുറേ കാലം തപസ് ചെയ്തു എന്നൊക്കെ വെറുതെ അയ്യോ, വെറുതെ പോയില്ലേ ആയുസ്സെന്ന് അത്രയും വർഷം. എന്താ പറയണ. പക്ഷെ എന്താ അറിയോ, ഇങ്ങനെ ആളെ പറ്റിക്കുന്നത് ശരിയാ. നിങ്ങളെ മാതിരിയുള്ള മാന്യന്മാരെയൊക്കെ അതൊരു ശരിയായില്ല. എന്താണെങ്കിലും ഞാൻ കാണുമ്പോൾ പറയാം, പക്ഷേ അത് നന്നായില്ല. അല്ല, അപ്പോൾ ഈ വയസ്സും പ്രായവും ഈ ചെയ്ത തപസ്സും ഒക്കെ വെറുതെ. അല്ല, സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാട്ടോ, നോക്കാലോ. അല്ല അല്ല, എന്നെയല്ല, ഞാൻ ഇപ്പോൾ കുളിച്ചിട്ടായിരിക്കും, എന്നെ ഞാൻ പൂജയ്ക്ക് കയറാൻ നിൽക്കുക. സ്വയം തൊട്ട് നോക്കൂ. അങ്ങനെ സ്വയം ശിരസിൽ കൈവയ്ക്കലും ഭസ്മമായി തീരലും കഴിഞ്ഞു. ആര്? വൃകാസുരൻ. ഇതിലും ഒരു സന്ദേശമില്ലേ? മനസ്സിലായില്ലേ? ഓരോ കഥകളിലും ഓരോ സന്ദേശമാണല്ലോ ഭഗവാൻ വ്യാസൻ വെച്ചിരിക്കുന്നത്. എന്താ അതിൽ സന്ദേശം? അന്യ ഒരാളെ അപകടപ്പെടുത്തണം എന്ന് ആരൊരാൾ ചിന്തിക്കുന്നുവോ ആദ്യം അപകടത്തിലാവുന്നത് സ്വയം താൻ തന്നെയായിരിക്കും. മനസ്സിലായോ? ഈ ഒരു ഗൂഢ സന്ദേശമാണ് അതിൽ വെച്ചിരിക്കുന്നത്. പൂന്താനം എന്ന് കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ആ, എന്താ കാരണം? ഒരു 100-400 കൊല്ലം മുമ്പ് പോയി അദ്ദേഹം അല്ലേ? പക്ഷെ അദ്ദേഹത്തിൻ്റെ ഇല്ലമൊക്കെ ഉണ്ട്, അദ്ദേഹത്തിന് ഭഗവാൻ ദർശനം കൊടുത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഗുരുവായൂരപ്പൻ്റെ ഭക്തനാണെന്നൊക്കെയാണ് വെപ്പ്, അങ്ങനെയാണ് നമ്മുടെ ധാരണ. പക്ഷേ അദ്ദേഹത്തിന് മച്ചകത്ത് ഭഗവതിയാണ് കേട്ടോ, അത് മനസ്സിലാക്കിയിട്ടുണ്ടോ? ആ അമ്മയ്ക്ക് പേര് തിരുമാന്ധാങ്കുന്നിലമ്മ. ആ കഥയൊന്ന് ചെറുതായിട്ട് സൂചിപ്പിക്കാം, എന്നിട്ട് നമുക്ക് ആ അദ്ദേഹത്തിൻ്റെ സ്തുതി പറയാം. അപ്പോഴാണല്ലോ, കാരണം എന്ത് എന്തിന് എന്നൊക്കെ അറിയണ്ടേ അല്ലേ? ആ, അങ്ങനെ അത് നമുക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ ഏതായാലും അതിപരിചയാതെ അവജ്ഞ എന്നുള്ള നിലയിൽ അദ്ദേഹം അവിടെയൊന്നും ശ്രദ്ധിക്കാതെ കറങ്ങി നടന്നതിൻ്റെ കൂട്ടത്തിൽ പനിയോടുകൂടി വസൂരി ബാധിച്ചു എന്നാണ് സന്ദർഭം. അദ്ദേഹത്തിന് വസൂരി ബാധിച്ച് കിടപ്പിലായി.
ഈ കഥ കേൾക്കണ്ടെന്നുണ്ടോ? ആ അല്ല, ഉണ്ടെങ്കിലേ പറയുള്ളൂ. കാരണം സമയം പോയി എന്ന് തോന്നിയാൽ പിന്നെ അത് പറയില്ല ഞാൻ. കാരണം ഇന്നത്തെ ദിവസം നാളെ ഉണ്ടാവില്ല. ഞാൻ നാരായണേട്ടനോട് പറഞ്ഞു നാളെ 4 മണി ചായ വേണ്ടാന്ന് പറഞ്ഞു. അതെ, അങ്ങനെ ഏതായാലും അപ്പോൾ വസൂരി ആയിക്കഴിഞ്ഞാൽ പഴയ കാലത്തൊക്കെ ഒരു ഷെഡ് കെട്ടി പുറത്ത് കിടത്തുകയാണല്ലോ ചെയ്യാം. അങ്ങനെ കിടന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മാറ്റം വരുന്നില്ല. അറിയുന്നൊരു സുഹൃത്ത് ഇദ്ദേഹത്തിനെ കാണാൻ വന്നു. അപ്പോൾ ബക്കറ്റിൽ ഇതൊക്കെ ആയിട്ട് വെള്ളവും കഞ്ഞിയൊക്കെ കൊണ്ടുപോയി വെച്ചു കൊടുക്കും. ആൾ പോയി അവരെടുക്കും. അങ്ങനെയാണല്ലോ കാലം. അതിൽ ഇദ്ദേഹത്തിൻ്റെ വേച്ച് വേച്ചിട്ടുള്ള വരവും നടത്തമൊക്കെ കണ്ടപ്പോൾ മറ്റേ നോട്ടറിയുന്ന ആളാണ്. ഓ, മറ്റന്നാപ്പോൾ കരും വെള്ളിയാഴ്ചയും കറുത്ത ഭാവവും ഒക്കെ പാടെ കൂടിയിട്ട് ഇതെന്തെങ്കിലും കഴിഞ്ഞു കിട്ടിയാലാണ് ഇങ്ങടോ അങ്ങടോ എന്ന് പറയാൻ വഹിക്കൂ എന്ന് കാണാൻ വന്ന ആൾ ചെറുതായിട്ട് ശബ്ദം കമ്മിയായിട്ട് പറഞ്ഞു. പക്ഷേ ഇദ്ദേഹം അത് കേട്ടപ്പോൾ ഒരു വേദന ഉള്ളിലുണ്ടായി. ആ വേദനയിൽ ആ പടിക്കെട്ടിൽ പോയിട്ട് അങ്ങോട്ട് ഇരുന്നു. അമ്മേ, വലിയൊരു വേദന വരുമ്പോൾ അമ്മേന്നല്ലേ വിളിക്കുക. അതിലൊരു മയക്കം വന്ന് മയങ്ങിയപ്പോ അരുണാം കരുണാതരംഗിദക്ഷിം ധൃതപാശാങ്കുശപുഷ്പബാണചാപ അണിമാതിഭിരാവൃതാം മയൂഖൈരഹമിത്യേവ വിഭാവയേ ഭവാനേ. ആ ദേവിയുടെ ദർശനം ഉണ്ടായി. അമ്മ കമണ്ഡലുവിൽ നിന്ന് ജലമെടുത്ത് ഒന്ന് തളിച്ചു എന്നാണ്. തളിച്ചോടുകൂടി ഞെട്ടി എണീച്ചു. ഞെട്ടി എണീച്ചതും ഒന്ന് തുടയ്ക്കുകയും ചെയ്തു. അപ്പോഴാണ് ഒരത്ഭുതം അദ്ദേഹം ശ്രദ്ധിച്ചത്. തൻ്റെ ശരീരത്തിൽ നിന്ന് വസൂരിയൊക്കെ പോയിരിക്കണു. അപ്പം ആ കണ്ട ദിവ്യരൂപത്തെ അദ്ദേഹം ഒന്ന് വർണ്ണിച്ച് എഴുതി. പാദാതികേശം കേശാതിപാദം രണ്ട് ഭാഗമുണ്ട് എന്നാണ് കേട്ടിരിക്കണത്. ഒരു ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത് ആത്മാമൃതത്തിൽ അടിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് വായിക്കാം. ഓം ഘനസംഗമിടയുന്ന തനുകാന്തി തൊഴുന്നേൻ അണിതിങ്കൾ കലചൂടും പിരിചട തൊഴുന്നേ. ഘനസംഗമിടയുന്ന തനുകാന്തി തൊഴുന്നേൻ അണിതിങ്കൾ കലചൂടും പിരിചട തൊഴുന്നേൻ. ദുഷ്ടരമസുരരെ ദഹിക്കും തൈജൊലിക്കും പടുകൺമിഴി മൂന്നും നെടിലവും തൊഴുന്നേൻ. മുക്തമായി കനിവോടെ മറഞ്ഞു വന്ന നിശം ഭക്തരിൽ പതിക്കുന്ന കടകണ്ണു തൊഴുന്നേൻ. വിലസുമകിനു ചുള്ളിയുഗളം കൈ തൊഴുന്നേൻ തിലസുമരുവെന്ന് തിരുനാസ തൊഴുന്നേൻ. വിലസുമകുനു ചില്ലി യുഗളം കൈ തൊഴുന്നേൻ തിലസുമരുജീവന് തിരുനാസ നേൻ. ചെന്തൊണ്ടി പഴം വെന്ന് അധരം കൈതൊഴും നേൻ. ചന്തമോടണി നാവം ഇതാ ഞാൻ കൈതൊഴും നേൻ. ചന്ദ്രിക രുചി വെല്ല ഹസിതം കൈതൊഴും നേൻ. കുന്തകുന്തളം വെന്ന രതനങ്ങൾ തൊഴും നേ. ഇടിനാദമുടൻ വന്ന് അടിയിണ പണിയുന്ന കഠിനമൊടിഴുന്ന പൊങ്കൃതിനാദം തൊഴും നേൻ. മിന്നലോടിടയുന്ന എകിറോ കൈ തൊഴുന്നേൻ. പന്നകരചിതം കുണ്ടലം രണ്ടും തൊഴുന്നേൻ. കണ്ണാടി പടി പൊത്ത കവിളിണ തൊഴുന്നേൻ. പൂർണ്ണചന്ദ്രനെ വെന്ന തിരുമുഖം തൊഴുന്നേൻ. കമ്പുതനണി ഭംഗി കവർന്നു കൊണ്ടെഴുന്ന കമ്പ്രമാകിന കണ്ഠം കുരലാരം തൊഴുന്നേ. അസുരന്മാർ ശിരോമാല രചിതം ഉത്തരീയം രുധിരമോടണിഞ്ഞ് തിരുവുടൽ തൊഴുന്നേൻ. ഭണിവാൾവട്ടകശൂലം പരിചയം തലയും മണിഘട്ടങ്കവുമേന്തും കരമേട്ടും തൊഴുന്നേൻ. പാരിടമഖിലവും ജ്വലിച്ചങ്ങുല്ലസിക്കുന്ന മാറിടമതിൽ രമ്യം മണിമാല തൊഴുന്നേൻ. ചന്ദനം വളർപ്പാമ്പ് അണിഞ്ഞോ കൊണ്ടെഴുന്ന് ചന്ദനമലേവെന്ന് തിരുമുല തൊഴുന്നേൻ. അവധി മുന്നുലകിനും വിഭജിച്ചു വിളങ്ങുന്ന ത്രിബലി ശോഭിതമായ ഉദരം കൈതൊഴുന്നേൻ. ചുവന്ന പട്ടുടയാട നിതംബം കൈതൊഴുന്നേൻ. ശീൽക്കാരമുയർന്ന പാമ്പുടഞ്ഞാണോ തൊഴുന്നേൻ. കരഭവും മണിത്തൂണും കദളേയം തൊഴുന്ന ഒരു ഭംഗി കലർന്ന നി തിരുതുട തൊഴുന്നേൻ. സേവിപ്പോർക്കഭിഷാർത്ഥം കൊടുക്കാനായി നിറച്ച് മേവുന്ന മണിച്ചെപ്പോ മുഴം കാൽ കൈതൊഴുന്നേൻ. അങ്കജനിഷം കങ്കൈതകം ഈവ തൊഴുന്ന ഭംഗിയിലുരുണ്ട നിൻ കണ്ണം കാൽ കൈതൊഴുന്നേൻ. സുരവൃന്ദ കിരീടാളി മണി നീരാജിത അരവിന്ദരുജീവൻ അടിയിണ തൊഴുന്നേൻ. കടകം തോൾവള കാഞ്ചി ചിലമ്പേവം തുടങ്ങി ഉടലിൽ അണിയും ആഭരണങ്ങൾ തൊഴുന്നേ. ഈ കണ്ട ഭുവനം കാത്തെഴും നാഥേ തൊഴുന്നേ. ചൊൽക്കൊണ്ട തിരുമാന്ധാം കുന്നിലമ്മേ തൊഴുന്നേ. ഏതാനും പിഴ ഞാനറിഞ്ഞുമറിയാതെ കണ്ടു ചെയ്തിടിലും മാതാവാകിയ നീയൊഴിഞ്ഞതു പൊറുക്കാനില്ല മറ്റാരുമേ. കാതോളം വിലസും നിൻ കടാക്ഷമതുകൊണ്ടെന്നെ ക്ഷണം നോക്കിയാൽ ഛേദം വന്നിടുമോ നിനക്ക്? ചാരുതിരുമാന്ധാം കുന്നിൽ മേവും ശിവേ. ജഡരമതിരിലുന്നേൻ പിന്നെ മണ്ണിൽ പിറന്നേൻ ഉടനെ കഥകൾ മറന്നേൻ ഇത്ര നാളും വളർന്നേൻ പലവിധമുഴന്നേൻ ദേവി ഇന്നു നിൻ തൃക്കാൽക്കൽ വന്നേൻ. ജയ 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 തിരുമാന്ധാംകുന്നിൽ അമ്മേ തൊഴുന്നേൻ. നമിക്കാം മുമ്പിലും പിമ്പും പാർശ്വങ്ങളിലും അംബികേ, മേൽവശത്തും കീഴ്വശത്തും എല്ലായിടത്തും നമിച്ചിടാം. ഒരേ വരം മാത്രമമ്മേ ചോദിക്കാനുണ്ടൊരാഗ്രഹം, നിന്നിൽ എന്നും നശിക്കാത്ത ഭക്തി വേണം അചഞ്ചലം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സഹനാവവതു സഹനോ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.